Hello, good morning എല്ലാവർക്കും. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ ഇന്ന് രാവിലെ തന്നെ നമ്മുടെ വ്ളോഗൊക്കെ എടുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ഒരു അത്യാവശ്യം ഒരു 6 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ എണീറ്റ് വന്നത്. എപ്പോഴും 5:45-ഒക്കെ കഴിയുമ്പോൾ അങ്ങനെ എണീക്കും. ഇന്ന് കുറച്ച് സമയമായി. ഇപ്പോൾ പൊതുവേ തണുപ്പായതുകൊണ്ട് അങ്ങനെ മൂടിപ്പുതച്ച് കിടക്കാനാണ് കൂടുതലും ഇഷ്ടം രാവിലെ. അപ്പോൾ എന്തായാലും ഇതാ എണീറ്റ് വന്നിട്ട് അടുക്കളയിലെ പരിപാടികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് കഴിക്കാനായിട്ട് നമ്മൾ ചോളത്തിൻ്റെ പുട്ടാണ് കേട്ടോ. ചോളം പൊടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ കഴിഞ്ഞ ദിവസം എപ്പോഴും ഒരിക്കൽ. അപ്പോൾ അതിൻ്റെ പൊടി കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിന്ന് പുട്ടുണ്ടാക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ ആ പുട്ടൊക്കെ ഒരു കുറ്റി എടുത്തു, അടുത്ത കുറ്റി നമ്മുടെ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ആ ചായ ഇട്ടിട്ടുണ്ട്. ചായയും പുട്ടും രാവിലെ കഴിക്കാനുള്ളത്. അപ്പോൾ ഇതിനെ കഴിക്കാനായിട്ട് കൂടെ കഴിക്കാനായിട്ട് ചട്നിയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ, പഴമുണ്ട്. അപ്പോൾ അതും കൂട്ടിയിട്ടാണ് കഴിക്കുന്നത്. പിന്നെ പൊതുവെ എനിക്ക് ഈ എന്താണ് ചോളത്തിൻ്റെ പുട്ട് ഇനിയിപ്പോൾ ഞാൻ കുഴക്കുന്നതിൻ്റെ മിസ്റ്റേക്കാണോ എന്താണെന്നൊന്നും അറിയില്ല. അറിയണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. ഇത് നമ്മൾ ചൂടോടെ കഴിക്കുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. പക്ഷേ ഇത്തിരി അങ്ങോട്ട് തണുത്തിട്ടുണ്ടെങ്കിൽ നല്ല എന്താ പറയുക വിറക് പോലെ ഉണ്ട് കേട്ടോ. പുട്ടിങ്ങനെ എന്താ പറയുക വറ വറാന്നുണ്ടാവുക പറയില്ലേ, അതുപോലെ ഉണ്ട്. ഇനിയിപ്പോൾ ഞാൻ കുഴക്കുന്നതിൻ്റെ മിസ്റ്റേക്ക് കാരണമാണോ അത് വരുന്നതെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഈ പുട്ട് കഴിക്കാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഒരു ഇതൊന്നുമില്ല കേട്ടോ. നമ്മൾ ഗോതമ്പിൻ്റെ പുട്ടും അരിപ്പുട്ടൊക്കെ കഴിക്കണ ആ ഒരു ഇതൊന്നുമില്ല. പിന്നെ നമ്മുടെ ചോളമല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കഴിക്കുകയാണ്. അപ്പോൾ ചോളപ്പുട്ട് നന്നായിട്ടുണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ടൊക്കെ വാങ്ങിച്ചതാണ് കേട്ടോ. വലിയ കുഴപ്പമില്ല, എന്നാലും നമുക്ക് ആശ തീരെ ഒന്നും കഴിക്കാനായിട്ടൊന്നും പറ്റില്ല അത്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ രാവിലെ പുട്ടൊക്കെ കഴിക്കാനുണ്ടാക്കി. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് കയ്പ്പയ്ക്ക വറുത്തു കേട്ടോ. കയ്പ്പയ്ക്ക വറുത്തതും പിന്നെ ഇത് കറി വെച്ചത് പിന്നെ എന്താണെന്നറിയുക, പരിപ്പും നമ്മുടെ ചൗച്ചവും ഉണ്ടല്ലോ അത് കറി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ പച്ചമുളക് നമ്മളെ തേങ്ങേൻ്റെ കൂടെ പച്ചമുളകും ജീരകവും ചേർത്ത് അരച്ചിട്ട് വെച്ചതാണ്. നമ്മൾ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അങ്ങനെ വെച്ചത് കൊണ്ടാണ് ഈ ഒരു മോര് കറിയുടെ ഒരു കളറൊക്കെ ഇരിക്കണത്. പക്ഷേ ടേസ്റ്റ് നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കളറ് നല്ല കറിയുടെ കളറില്ലെങ്കിലും നമ്മൾ മോര് കറിൻ്റെ കളറാണെങ്കിലും ടേസ്റ്റ് നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഈ ഒരു മോര് കറിയുടെ ഒരു കളറ്. അപ്പോൾ എന്താണെങ്കിലും രാവിലത്തെ പണികളൊക്കെ കുറച്ച് വീഡിയോ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ വൈകുന്നേരം എടുത്തതാണ്. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ വീഡിയോസാണ് കേട്ടോ കാണാൻ പോകുന്നത്. അപ്പോൾ വൈകുന്നേരം വർക്കിനൊക്കെ പോയിട്ട് വരുന്ന സമയത്ത് കുറച്ചിങ്ങനെ പാടവും ഒക്കെ കണ്ടപ്പോൾ ഇങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. നമുക്ക് ഈ ഒരു പാടമൊക്കെ ഇങ്ങനെ എന്താ പറയുക നട്ടിട്ടും അല്ലെങ്കിൽ നടാൻ പോകണ മുമ്പ് ഇങ്ങനെ നല്ല നല്ല കാഴ്ചകൾ കാണുമ്പോൾ തന്നെ നമ്മൾ ഫോൺ എടുത്തിട്ട് അങ്ങോട്ട് മടിയൊക്കെ മാറ്റി വെച്ച് വീഡിയോ എടുക്കും. വൈകുന്നേരങ്ങളിൽ വരുമ്പോൾ ഇങ്ങനത്തെ കാഴ്ചകൾ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്.
അപ്പോൾ എന്തായാലും നമ്മളതാ വൈകുന്നേരം തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വീടെത്തുമ്പോൾ ഞാൻ കറക്റ്റ് 6 മണിയാവും. 6 മണിയായ പിന്നെ വീട്ടിൽ പോയാൽ പിന്നെ എന്താണ് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടാവും കേട്ടോ. കുറച്ച് പാത്രം കഴുകാനും അല്ലെങ്കിൽ തുണി കഴുകാനൊക്കെ ഉണ്ടാവും. ചില ദിവസങ്ങളിൽ തുണി കഴുകാനുണ്ടാവും, ചിലപ്പോഴൊന്നും അങ്ങനെ ഉണ്ടാവില്ല. അങ്ങനെ വീട്ടിൽ പോയി ആ പണികളൊക്കെ ഒരുക്കി വെച്ചിട്ട് പിന്നെ ഇതാ വൈകുന്നേരം വിളക്കൊക്കെ കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതാ വിളക്ക് വെപ്പും സ്വാമി കുമ്പിടലൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ അവിടെ ചിട്ടിക്കുട്ടി ഇങ്ങനെ പഠിക്കാനായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ.
അമ്മ, ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം.
ഇനിയിപ്പോൾ ഇതാ കുറച്ച് ചിട്ടിക്കുട്ടിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
എന്തുണ്ട്?
അപ്പോൾ വൈകുന്നേരം വന്നാൽ മക്കളുടെ കാര്യങ്ങൾ ചില ദിവസങ്ങളിലെങ്കിലും ശ്രദ്ധിക്കണ്ടേ.
അപ്പോൾ അതവിടെ ചിട്ടി ഇതവിടെ നമ്മുടെ അടുത്ത് സൈൻ വാങ്ങിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അത് കണ്ടില്ലേ? ഇന്നെന്താണ് ഇംഗ്ലീഷ് ഡിക്റ്റേഷൻ ഇട്ടതാ, അത് എക്സാമാ?
CT.
അപ്പോൾ എന്തായാലും Class test ഇട്ടതിൽ 5-ൽ 5 മാർക്ക് വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്.
Class test.
സൃഷ്ടിയുടെ ഹാൻഡ് റൈറ്റിങ് കാണിച്ചു തരാം കേട്ടോ. ഹാൻഡ് റൈറ്റിങ് ഇഷ്ടപ്പെട്ടവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇതാണ് നിൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ചിട്ടി. വട്ടും കുത്തേ ഉള്ളല്ലോ. ഇത് മാം കറക്ഷൻ ചെയ്താണ്
Teacher.
Teacher.
Ma'am correction ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റാമ്പ് വെച്ചിട്ടുണ്ട്.
മാം ഒന്നും വരുന്നില്ല ഇപ്പോൾ.
എൻ്റെ വാങ്ങിയിട്ടില്ല.
സൃഷ്ടിയുടെ ഹാൻഡ് റൈറ്റിംഗ് ഇഷ്ടമുള്ളവരൊന്ന് പറയാട്ടാ. ഇത് അത്രയ്ക്ക് രസമൊന്നുമില്ല. നല്ലതായിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നല്ലോ നീ. എവിടെയായിരുന്നു എഴുതിയിട്ടുണ്ടായിരുന്നത്? ആ, ഇതെവിടെ 5-ൽ 3 മാർക്ക്.
അത് സർപ്രൈസ് ടെസ്റ്റാണ്.
ഇവിടെ 5-ൽ 5, ആ സർപ്രൈസ് ടെസ്റ്റ് ആയാലും എന്ത് ടെസ്റ്റാണെങ്കിലും 5-ൽ 4 മാർക്ക്. ഇന്നത്തെ ഇവിടെ ഇതാണ് ഇന്നത്തെ.
ഇന്നത്തെ ഇല്ല, ഇത് 29-ാമത്തെ.
അല്ല, ഇന്ന് ഇതല്ലേ
ഇത് ഞാൻ കാണിച്ചു തരാൻ മറന്നു.
കാണിച്ചു തരാൻ മറന്നാണ്, ഇപ്പോഴാണ് കാണിച്ചു തരുന്നത്. 29-ാം തീയതിയാണ്.
അപ്പോൾ ഇംഗ്ലീഷ് മാത്രം കാണിച്ചാൽ പോരല്ലോ, മലയാളത്തിലെ ഹാൻഡ് റൈറ്റിംഗ് കണ്ടിട്ടുണ്ടാ? അത് പിന്നെ കാക്ക കാഷ്ടിച്ച് ചെനക്കി പോലെ എന്നൊക്കെ പറയില്ല, എന്ന പോലെയാണ് മലയാളത്തിൽ. പിന്നെ മലയാളത്തിൽ പിന്നെ പറയണ്ട, മാർക്ക് ഇതാ നല്ല മാർക്കാണ്. ഇതിലാറ് ഇതും സൈൻ ചെയ്യാനുള്ളതാണ്. മലയാളത്തിൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഇങ്ങനെയാണ്. ഇവിടെ ഫസ്റ്റ് മലയാളം നന്നായി വൃത്തിയായി എഴുതണം സൃഷ്ടി. ഇംഗ്ലീഷ് മാത്രമല്ല, മലയാളമല്ല നമ്മുടെ മാതൃഭാഷ.
ഇത് വൃത്തിയില്ലേ? ടീച്ചർ പറഞ്ഞത് നല്ല രസമുണ്ടല്ലോ, ഇതുണ്ട്.
നല്ല രസമുണ്ടല്ലോ വേറിട്ട് കാണുമ്പോൾ വലിയ ഇത് മൊത്തം ഇമ്പോസിഷനാ. പിന്നെ
ന്യൂ വേർഡ് വേർഡ്സ് ചെയ്ത് പഠിക്കുക, അക്ഷരം അറിയാനായിട്ട്.
മലയാളത്തിലെ എന്താണ് കയ്യക്ഷരം ഇങ്ങനെയാണ്.
ഇതൊക്കെ വൃത്തിയുണ്ട്.
ഈ മലയാളം എനിക്ക് കുട്ടികൾക്കറിയില്ല എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് അമ്മമാർ കൂടുതലാണ്. പക്ഷെ എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. മലയാളമാണ് കൂടുതലും നന്നായിട്ട് പഠിക്കേണ്ടത്. ഇംഗ്ലീഷും പഠിക്കണം, അതിൻ്റെ ഒപ്പം തന്നെ മലയാളവും പഠിക്കണം കേട്ടോ. മലയാളത്തിൽ പുറകോട്ടാണ് എന്ന് പറയാൻ എനിക്കിത്തിരി ബുദ്ധിമുട്ടാണ്, കാരണം മാതൃഭാഷ ഹേ. 15-ൽ 7. ഇതിൽ സൈൻ തന്നില്ലല്ലോ. ഓ ചിട്ടിയെ, ഇങ്ങനെ പുറകോട്ട് പോകണ്ട, അച്ഛൻ്റെ കാശ് മൊത്തം വെള്ളത്തിലാവും. ഇതൊക്കെ അങ്ങനെ ഒരുമിച്ച് വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയാണ് നീ.
അത് മറന്നു.
ആ മറക്കും.
ചിലപ്പോൾ തൂത്തുകുത്തിയുള്ളത്.
എൻ്റെ സൈനാണ് പല പല വിധമായി പോണത്. എനിക്കാണെങ്കിൽ ബെഡിൽ വെച്ച് ചെയ്യാനും പറ്റില്ല.
ഇനിയുണ്ട്.
ഇനിയുണ്ടാ? ഇതേതാണ്?
സോഷ്യൽ.
സോഷ്യലോ?
എട്ടരയാണ് കേട്ടോ.
ഓ എട്ടരയാണ്.
അതൊക്കെ ഇട്ടതാണ്.
എൻ്റെ സൈൻ കണ്ടിട്ട് ഇനി ആരെങ്കിലും എൻ്റെ ഈ സൈൻ ഉപയോഗിച്ചിട്ട്
ഇതാണ് അമ്മ എപ്പോഴും ഇടാറുള്ളത്. ഇത് വെറുതെ ഇരിക്കും.
എൻ്റെ സൈൻ ഉപയോഗിച്ച് ആരെങ്കിലും പോയി എൻ്റെ ബാങ്കിൽ നിന്ന് അക്കൗണ്ടിൽ നിന്ന് കാശ് പിൻവലിക്കുമോ? എനിക്കറിയില്ല.
ഈ ടീച്ചറിൻ്റെ സൈൻ ഇടാൻ ഞാൻ പഠിച്ചു.
എന്തോ
ജയ നല്ല സൂപ്പറാണ്. ഇത് നോക്ക്, സോഷ്യലത്തെ റിമാർക്ക് കണ്ടോ?
എവിടെ? ഓ very good, very good, very good. ഇത് ടീച്ചർ കറക്ഷൻ ചെയ്തതാ?
പിന്നെ
ശരി ശരി, പഠിക്കുക എന്തായാലും വേണം. എന്താ ഹിന്ദി കാണിക്ക്, കാണിക്ക് ഇവിടെ കാണിക്ക്.
കാണിക്കണ്ട കാണിക്കണ്ട കാണിക്കണ്ട.
നമ്മളേ എന്താണ് ഹിന്ദിയിൽ കണ്ട മാർക്ക് 5-ൽ 1 മാർക്ക്. 1-ൽ 5 എന്ന് വേണമെങ്കിൽ നീ പറയും, അതല്ല അതിൻ്റെ അപ്പുറം പറയും.
അങ്ങനെയൊന്നും പറഞ്ഞിട്ട്
ഇത് 5-ൽ 2.5 മാർക്കോ 2.75?
2.75. ഇതാ ഇത് വന്നിട്ട് ഞാൻ ഒറ്റയ്ക്ക് എഴുതിയ സെൻറ്റൻസ് ആയതുകൊണ്ട് ടീച്ചർ വെൽ ഡൺ സൃഷ്ടി, നീ ഒറ്റയ്ക്ക് സൈൻ അല്ലതിടാൻ പഠിച്ചു.
അയ്യോ, ഹിന്ദിയിലെ ഹാൻഡ് റൈറ്റിങ്.
അവസാനത്തെ കാണിച്ചു കൊടുക്കുക, അതാകുമ്പോൾ നല്ല വൃത്തിയുണ്ട്.
അവസാനത്തെ അതാണ്. എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. ശരി, ഞാൻ പോണു. നീ ഇവിടെ ഇരുന്ന് ഓരോന്നായിട്ട് കാണിക്കാൻ തുടങ്ങും.
സൈൻ.
ഇനി അതൊന്നും വേണ്ട, മതി മതി.
ഇത് കാണിച്ചു കൊടുക്കും, ഇത് കാണിച്ചു കൊടുക്കും, ഇത് കാണിച്ചു കൊടുക്കും. നോക്ക്.
10-ൽ 8. ഓ, അത് ഏതാണാവോ? ഇതെന്താണിത്?
നോക്കി, ബിറ്റൊന്നും അല്ല, ഇത് പേപ്പറിൽ എഴുതിയതുകൊണ്ട് ഇങ്ങനെ വെക്കാൻ പറയും.
ബിറ്റാ? ശരി.
അപ്പോൾ മക്കളുടെ പഠിത്തവും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലായ്പ്പോഴും നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ലെങ്കിൽ വല്ലപ്പോഴും ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും ഒന്ന് നമുക്കതൊന്ന് നോക്കണ്ടേ. അപ്പം അങ്ങനെ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ നമ്മളുടെ ഇത് വന്നിട്ട് മട്ടനാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരം നമുക്ക് കുറച്ച് മട്ടനൊക്കെ കിട്ടിയിട്ടുണ്ട്, ഏട്ടൻ വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കറി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കുക്കറിനകത്ത് ആണ് കറി വെക്കണത്. അപ്പോൾ ഞാൻ സാധാരണ മട്ടൻ കറി വെക്കണത് നമ്മൾ മട്ടൻ കുറുമയുണ്ടല്ലോ, ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് കുറുമ കറി വെക്കുന്നതാണ് എനിക്ക് കൂടുതലിഷ്ടം. പക്ഷേ ഇവിടെ ഏട്ടൻ ഇന്നിപ്പോൾ അങ്ങനത്തെ ഒന്നും വേണ്ട, എന്താണ് സാധാരണ നമ്മൾ വരട്ടുമല്ലോ, നമ്മൾ ചിക്കനൊക്കെ വരട്ടണ അല്ലെങ്കിൽ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കണ ആ ഒരു രീതിക്ക് ഉണ്ടാക്കിയാൽ മതി, പ്ലെയിനായിട്ട് മട്ടൻ മാത്രം ഇട്ടിട്ട് ഉരുളക്കിഴങ്ങൊന്നും ഇടണ്ടെന്ന് പറഞ്ഞു.
അമ്മ ഓഫാക്കി വെക്കുന്നു.
അപ്പോൾ ഞാനും വിചാരിച്ചു ശരി എന്നാൽ പിന്നെ അത് അങ്ങനെ വെക്കുകയാണെങ്കിൽ ഇപ്പോൾ പണി എളുപ്പമാണല്ലോ, തേങ്ങ അരയ്ക്കണ്ട, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എളുപ്പമാണ്.
ആണ്.
അപ്പം അതുകൊണ്ട് ഞാനും ശരി എന്നാൽ വിചാരിച്ചു വേഗം തന്നെ പണികളൊക്കെ ഒരുക്കിയിട്ട് ഭക്ഷണം കഴിച്ച് കിടക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ വേഗം ശരി എന്നാന്നും പറഞ്ഞ് ഞാൻ ഇതാ കുക്കറൊക്കെ അടുപ്പത്ത് വെച്ച് സിമ്പിളായിട്ട് നമ്മൾ ചിക്കൻ കറി വെക്കണ പോലെ തന്നെ അങ്ങനെ തന്നെ വെക്കാനും വിചാരിച്ചു കേട്ടോ.
അത് പൊട്ടട്ടെ.
അപ്പോൾ നമ്മൾ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് പെരുംജീരകവും കറുവപ്പട്ട, ഗ്രാമ്പു, ഒരു ഏലക്കായ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അയ്യോ, എങ്ങനെയാണ്?
ആ പൊട്ടി വരുന്ന സമയത്ത് 2 സവാള അരിഞ്ഞതും 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മട്ടൻ കറി പലരും പല രീതിയിലാണ് വെക്കുന്നത്.
ഇളക്കിത്തരാം.
ഞാൻ സാധാരണ ഇതുപോലെ അല്ല കേട്ടോ വെക്കുന്നത്. പക്ഷേ ഈ കറി എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. കാരണം ആ ഒരു മട്ടൻ്റെ ഒരു മണവും ടേസ്റ്റും ഒക്കെ ഒരു വ്യത്യാസമായിരുന്നു. അതായത് എനിക്ക് ഇഷ്ടമല്ലാണ്ടായത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊടിച്ചിടുന്ന, നമ്മൾ തന്നെ ഉണ്ടാക്കിയിടുന്ന മസാലയാണ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇന്നിപ്പം ഞാൻ എന്താണ് നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ള മസാലപ്പൊടിയാണ് കേട്ടോ ഇട്ടത്.
ഫുള്ളായിട്ട് ഞാൻ പറയും, നാളെ അമ്മ ലൈറ്റ് ഓഫാക്കി.
അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എന്തോ എനിക്ക് മട്ടൻ കറി എപ്പോഴും വെക്കണ ഒരു ടേസ്റ്റ് അങ്ങനെ കിട്ടിയില്ല കേട്ടോ.
മട്ടൻ കറി വെക്കാൻ ഞാൻ പറഞ്ഞു, വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ലൈറ്റ് പിടിച്ച ലൈറ്റ് മാൻ കവർ അതുകൊണ്ട് ഞാൻ പിടിച്ചില്ല പറയും.
അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ സവാളയൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾ ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് അതിലേക്ക്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ചമണമൊക്കെ മാറണ വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഇന്നിപ്പോൾ ഏട്ടൻ പൊറോട്ട വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ആൾ പോയിട്ടുണ്ട്. കാരണം ചോറ് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ മട്ടൻ കറിയൊക്കെ ആകുമ്പോൾ പൊറോട്ടയോ അല്ലെങ്കിൽ ചപ്പാത്തിയൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടെ നല്ല രസമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഏട്ടൻ കടയിൽ പോയിട്ട് എന്താണ്
എല്ലാവരും അച്ഛന്മാര് വന്നു.
പൊറോട്ട വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെയാണ് കേട്ടോ ഞങ്ങളിന്ന് കഴിക്കാൻ പോണത്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ കുക്കറിനകത്ത് എന്താണ് ഇതെല്ലാം ഇട്ട് വഴറ്റി അത് നന്നായിട്ട് വഴണ്ട് വരുന്ന സമയത്ത് നമ്മളെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മൾ എന്താണ് ഗരം മസാലപ്പൊടി. ഗരം മസാലപ്പൊടിയോ അല്ലെങ്കിൽ മീറ്റ് മസാലയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ ഞാൻ ഗരം മസാലപ്പൊടിയാണ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചു എന്ന് പറഞ്ഞില്ലേ, ആ ഒരു ഗരം മസാലപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അതും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. പിന്നെ തക്കാളി അരിഞ്ഞത്, ചെറിയൊരു തക്കാളി കേട്ടോ, ഒരു തക്കാളി, ഒരുപാടൊന്നും തക്കാളി വേണ്ട, ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഞാനിതാ ഇപ്പോൾ ചേർത്തത് കുറച്ച് കുരുമുളക് പൊടിച്ചതാണ് കേട്ടോ. പൊടിച്ചത് പറഞ്ഞാൽ കുത്തിച്ചരച്ചെടുത്തതാണ്. അപ്പോൾ കുരുമുളക് നമ്മൾ മട്ടൻ കറിയിൽ ചേർത്ത് വെച്ചാൽ ആ ഒരു മട്ടൻ്റെ ടേസ്റ്റല്ല, ഒരു മട്ടൻ്റെ മണം ഇഷ്ടമുള്ളവർക്ക് കുരുമുളക് ചേർത്താതെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. കുരുമുളക് ചേർത്തിട്ടുണ്ടെങ്കിൽ ആ മട്ടൻ്റെ ഒരു മണം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണോ എനിക്ക് അറിയില്ല കേട്ടോ, മട്ടൻ്റെ മണം ഉള്ളതാണ് എനിക്കിഷ്ടം. പലരും പറയണ കേട്ടിട്ടുണ്ട് മട്ടൻ്റെ മണം ഇഷ്ടമല്ലാത്തതുകൊണ്ട് മട്ടൻ കഴിക്കാറില്ല എന്ന്. പക്ഷേ എനിക്കത് മട്ടൻ്റെ മണത്തോടെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ അതോടെ കഴിക്കുന്നതാണ് കേട്ടോ കൂടുതലും ഇഷ്ടം. അതുകൊണ്ടായിരിക്കും എനിക്ക് ചിലപ്പോൾ ഈ കറി അത്രയ്ക്ക് അങ്ങോട്ട് ബോധിച്ചില്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമ്മളിതാ മസാലപ്പൊടികളൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. അതിന് ശേഷം നമ്മുടെ മട്ടൻ കൂടെ കഴുകി നന്നായിട്ട് വൃത്തിയാക്കി വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് നമ്മുടെ മട്ടനും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചൂടുവെള്ളം കേട്ടോ, ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേവിക്കാനുള്ള വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാടൊന്നും വേണ്ട. വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 5-6 വിസിൽ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. എന്നിട്ടാണ് ഞാൻ ഓഫ് ചെയ്തത് കുക്കറ്. അപ്പോൾ അത് ആ മട്ടനിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വെള്ളം ഒന്ന് ഇറങ്ങണ സമയത്ത് നമ്മളത് തിളപ്പിച്ച് വെച്ച വെള്ളം എടുത്ത് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ മട്ടൻ കറി ഞാൻ പറഞ്ഞ പോലെ നമ്മൾ തേങ്ങ അരച്ച് എന്താണ് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് തേങ്ങേൻ്റെ കൂടെ കസ്കസും പെരുംജീരകവും തേങ്ങയും കൂടെ അരച്ച് ഉണ്ടാക്കുന്ന ആ ഒരു കുറുമ, അല്ലെങ്കിൽ മട്ടൻ കുറുമ എന്നൊക്കെ പറയില്ലേ, അതും നെയ്ച്ചോറും നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. എനിക്ക് എന്താ പറയുക, നെയ്ച്ചോറിൻ്റെ കൂടെ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു കറി എന്ന് പറഞ്ഞാൽ മട്ടൻ കുറുമയാണ്. അത് ഇതുപോലെ വല്ലപ്പോഴൊക്കെ വാങ്ങിക്കണ സമയത്ത് ഞാൻ നെയ്ച്ചോറാണ് പതിവ് ഉണ്ടാക്കണത്. പക്ഷേ ഇന്നിപ്പോൾ എനിക്ക് വയ്യാത്തത് കൊണ്ട് പൊറോട്ട വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞേക്കാം കേട്ടോ ഏട്ടൻ. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ മട്ടനിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ചൂട് വെള്ളം കേട്ടോ. ഇനിയിപ്പോൾ ഒരു 3-4-5 വിസിലടുപ്പിച്ച് എടുത്താൽ ഇതാ നമ്മുടെ ഇതുപോലെ മട്ടൻ കിട്ടിയിട്ടുണ്ട്.
ലൈറ്റ് ഓണാക്കി കൈ കഴുകണ്ടേ?
നന്നായിട്ട് വെന്തിട്ട് നല്ല ചാറൊക്കെ പറ്റി നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ചോണൊക്കെ ചേർത്തിട്ട്
ഇതിലേക്ക് കുറച്ച് മല്ലിയില വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം.
കുറച്ച് ലൈറ്റ് ഓണാക്കി.
എന്നിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ ഇതാ പൊറോട്ടയും മട്ടനും കൂടി വൈകുന്നേരം കഴിക്കുകയാണ്. അപ്പോൾ പൊറോട്ടൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല.
ഇതിന് നമുക്ക് ഞാൻ പറഞ്ഞ പോലെ നെയ്ച്ചോറൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഇതാ നമ്മളിതാ കഴിക്കാനായിട്ട് പോവാണ്. ഒരു കഷ്ണം പൊറോട്ടയും ഒരു കഷ്ണം ബീഫും കൂടെ വെച്ചിട്ട്, ബീഫല്ല കേട്ടോ, ബീഫ് എന്നാണ് വരുന്നത്. പൊറോട്ടയും ബീഫും ആണല്ലോ കോമ്പിനേഷൻ. അപ്പോൾ ഇന്നിപ്പോൾ പൊറോട്ടയും മട്ടനുമാണ് കോമ്പിനേഷൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ ഞാനൊന്ന് കഴിക്കട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും ടേക്ക് കെയർ ആൻഡ് ബൈ.